എ ഐ സാങ്കേതികവിദ്യ സംബന്ധിച്ച് സി പി ഐ എമ്മിൻ്റെ പേരിൽ തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുകയാണ് മാധ്യമങ്ങളെന്ന് മുൻ മന്ത്രിയും സി പി ഐ എം നേതാവുമായ Thomas Isaac. C P I M കമ്പ്യൂട്ടറിനെ എതിർത്തു എന്ന നറേറ്റീവ് നാട്ടിലാകെ പറഞ്ഞു പരത്തി അത് പൊതുബോധമാക്കിയതുപോലെ C P I M A I സാങ്കേതികവിദ്യയ്ക്ക് എതിരായിരുന്നു എന്ന് വരുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നതെന്ന് ഐസക് കുറ്റപ്പെടുത്തി. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ സാങ്കേതികവിദ്യ സംബന്ധിച്ച സി പി എമ്മിൻ്റെ നിലപാടിൽ സംശയം തീരാതെ അതും പിടിച്ചു നടക്കുകയാണ് ചില മാധ്യമങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. സത്യത്തിൽ നിർമ്മിത ബുദ്ധിയെ സംബന്ധിച്ച നിലപാടല്ല, മാധ്യമങ്ങളുടെ മാർക്സിസ്റ്റ് വിരുദ്ധ നിർബന്ധ ബുദ്ധിയാണ് പ്രശ്നം. ഇതു സംബന്ധിച്ച പാർട്ടി നിലപാട് പാർട്ടിയുടെ ഇരുപത്തിനാലാം കോൺഗ്രസിൻ്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറഞ്ഞിട്ടുണ്ട്. പ്രമേയം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ ഇംഗ്ലീഷിലും സംസ്ഥാന കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ മലയാളത്തിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ലക്കം ചിന്താവാരികയും പ്രമേയം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിന്മേലുള്ള അഭിപ്രായം ആർക്കും പാർട്ടിയെ അറിയിക്കുകയും ചെയ്യാം. നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യ മനുഷ്യൻ്റെ ഉൽപ്പാദന കഴിവിൽ വലിയ കുതിച്ചുചാട്ടമാണ് സൃഷ്ടിക്കുന്നത്. പക്ഷേ ഇത് വലിയ തോതിൽ തൊഴിൽ നഷ്ടപ്പെടുത്തിയേക്കാം. പക്ഷേ ഇത് വലിയ തോതിൽ തൊഴിൽ നഷ്ടപ്പെടുത്താം. യുദ്ധാവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്താം. സ്വകാര്യതയിലേക്ക് കടന്നുകയറാം. അതുകൊണ്ട് നിർമ്മിത ബുദ്ധിയുടെ വികസനത്തിന് ശക്തമായ സാമൂഹ്യ നിയന്ത്രണം ഉണ്ടാവേണ്ടത് നിർണായകമാണ്. അതുവഴി നിർമ്മിത ബുദ്ധി ജനങ്ങളുടെ താൽപ്പര്യങ്ങളെ സേവിക്കുമെന്നും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നും ഉറപ്പാക്കണം. ഈ പ്രമേയത്തിൽ എവിടെയാണ് നിർമ്മിത ബുദ്ധി ഉപയോഗിക്കരുതെന്ന് പറയുന്നത്? ഇതൊക്കെ വായിച്ചാൽ മനസ്സിലാകാത്തവരാണ് മാധ്യമപ്രവർത്തകർ എന്ന് ഞാൻ കരുതുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യാധ്വാനത്താൽ സൃഷ്ടിക്കപ്പെടുന്ന അറിവും സാങ്കേതികവിദ്യയും ഉപയോഗിക്കുന്നതിൽ തൊഴിലാളി എന്തിനു മടിച്ചു നിൽക്കണം? ആ സാങ്കേതിക വിദ്യ കൂടി ഉപയോഗപ്പെടുത്തി എല്ലാ ചൂഷണങ്ങൾക്കും എതിരായി പോരാടുകയാണ് വേണ്ടത്. സാങ്കേതിക വിദ്യയെയല്ല, അതുപയോഗിച്ച് മുതലാളിത്തം ശക്തമാക്കുന്ന ചൂഷണ സമ്പ്രദായങ്ങളെയാണ് എതിർക്കേണ്ടത്. സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി മുതലാളിത്തം സൃഷ്ടിക്കുന്ന തൊഴിലില്ലായ്മയെയും പട്ടിണിയും ദുരിതങ്ങളെയും എതിർക്കാനുള്ള ജാഗ്രതയാണ് ഞങ്ങൾ പുലർത്തുന്നത്. അത് തുടരുക തന്നെ ചെയ്യുമെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ അത് തുടരുക തന്നെ ചെയ്യുമെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ ഡോക്ടർ തോമസ് ഐസക് വ്യക്തമാക്കി.